എല്ലാവർക്കും നമസ്കാരം. ഞാൻ അനുരാധ ശ്രീകാന്ത്. അനു ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. ഒമ്പതാം തരത്തിലെ പുതിയ ക്ലാസ്സുകൾ ആരംഭിക്കുകയാണ്. KERALAPADAVALI ഭാഗമൊന്ന്, ആദ്യത്തെ യൂണിറ്റ് ഉള്ളിലുയിർക്കും മഴവില്ല്. ഈ യൂണിറ്റിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. മാനവികതയുടെ വ്യത്യസ്ത തലങ്ങളാണ് ഈ യൂണിറ്റിൽ ചർച്ച ചെയ്യുന്നത്. എന്താണ് മാനവികത എന്താണെന്ന് നമുക്ക് വളരെ ലളിതമായി ഒന്ന് മനസ്സിലാക്കാം. നമ്മളെല്ലാവരും സമൂഹത്തിലെ അംഗങ്ങളാണ്, അതായത് സാമൂഹ്യ ജീവിയാണ്. ഇങ്ങനെ സാമൂഹ്യ ജീവിയാകാൻ നമ്മളെ അർഹരാക്കുന്നതാണ് മാനവികത എന്നത്. അതായത് സഹജീവികളോടുള്ള സ്നേഹം, പരിഗണന, പൊരുത്തപ്പെടൽ, ഉൾക്കൊള്ളൽ, ഇങ്ങനെയുള്ള ജീവിത മൂല്യങ്ങളാണ് മാനവികതയുടെ അടിസ്ഥാന ഘടകങ്ങൾ. പ്രപഞ്ചത്തിൽ മനുഷ്യനൊരു സുപ്രധാന കണ്ണിയാണ്. അങ്ങനെയിരിക്കെ ഈ പ്രപഞ്ചത്തിൽ എൻ്റെ സ്ഥാനം എന്താണ്, ഞാൻ നിർവഹിക്കേണ്ട കടമകൾ എന്തെല്ലാമാണ്, ഉത്തരവാദിത്വങ്ങൾ എന്തെല്ലാമാണ് എന്ന് മനുഷ്യൻ തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് മനുഷ്യൻ്റെ എല്ലാ വ്യാപാരങ്ങളിലും മാനവികത എന്ന ആശയം ഇന്ന് സുപ്രധാനമായിരിക്കുന്നത്. മറ്റൊരു കണ്ണിലൂടെ നോക്കിയാൽ നമ്മൾ എത്ര തന്നെ ഉയർന്നാലും, അത് വിദ്യാഭ്യാസപരമായിക്കോട്ടെ, സാമൂഹിക സാംസ്കാരിക ജീവിതത്തിലൂടെ ആയിക്കോട്ടെ, ഏത് നിലയിൽ മനുഷ്യൻ ഉയർന്നാലും ഒറ്റ കാര്യത്തിൽ മാത്രമേ നമ്മൾ ചിന്തിക്കേണ്ടതുള്ളൂ. എന്താണ് എനിക്ക് സമൂഹത്തിന് നൽകാനുള്ളത്? മനുഷ്യന് അല്ലെങ്കിൽ സഹജീവികൾക്ക് നന്മ പകരുന്ന എന്താണ് ഞാൻ എൻ്റെ ഉയർച്ച കൊണ്ട് നൽകേണ്ടത്? ഇത് തന്നെയാണ് മാനവികതയുടെ അടിസ്ഥാനമെന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള ഈ ഒരു കേന്ദ്ര ആശയമാണ് ഈ യൂണിറ്റിൽ ചർച്ച ചെയ്യുന്നത്. ഇനി നമുക്ക് ഈ യൂണിറ്റിൻ്റെ പ്രവേശകമായി നൽകിയിരിക്കുന്ന കവിതയിലേക്ക് വരാം. അഭിമുഖം, ആരോ എന്നോ എഴുതിയിരിക്കാവുന്നത്. ഏറ്റവും ഇഷ്ടം എന്നെ തന്നെ, അതു കഴിഞ്ഞാൽ അത് കഴിയുന്നില്ലല്ലോ. കെ ജി ശങ്കരപ്പിള്ളയുടെ കവിതകൾ, കെ ജി ശങ്കരപ്പിള്ള. ഇതിനു ചുവടെ ഒരു ചോദ്യം നൽകിയിട്ടുണ്ട്. കവിതയിലും ചിത്രത്തിലും തെളിയുന്ന മനോഭാവം ചർച്ച ചെയ്യുക. കവിത ഉൾക്കൊള്ളുന്ന ആശയം എന്താണ്? ഒരു അഭിമുഖത്തിലെന്ന പോലെ, അതായത് ഇൻ്റർവ്യൂവിൽ ഒരു വ്യക്തി മറ്റൊരാളോട് ചോദിക്കുന്ന തരത്തിലാണ് ഈ കവിത നൽകിയിരിക്കുന്നത്.
സ്വാഭാവികമായും നമ്മളോട് ആരെങ്കിലും ആരെയാണ് കൂടുതൽ ഇഷ്ടം എന്ന് ചോദിച്ചാൽ നമ്മൾ ആരും എന്നെ തന്നെയാണ് ഇഷ്ടമെന്ന് പറയാറില്ല. അച്ഛൻ, AMMA, ബന്ധുക്കൾ, സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ എന്നൊക്കെ നമ്മൾ മറുപടി പറയും. പക്ഷേ അവിടെ ചിന്തിക്കേണ്ട മറ്റൊരു തലമുണ്ട്. എന്തുകൊണ്ടാണ് നമ്മൾക്ക് അവരെ ഇഷ്ടപ്പെട്ടത്? എൻ്റെ താല്പര്യങ്ങൾക്ക് കൂടെ നിൽക്കുന്നത് കൊണ്ട്, എൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റി തരുന്നത് കൊണ്ട്, എൻ്റെ സ്വപ്നങ്ങൾക്ക് കൂടെ നടക്കുന്നത് കൊണ്ട്, ഇങ്ങനെ എൻ്റെ എൻ്റെ ആവശ്യങ്ങൾ എന്ന് ഊന്നി നിൽക്കുന്നത് കൊണ്ടാണ് നമുക്കവരൊക്കെ പ്രിയപ്പെട്ടതായത്. അപ്പോൾ യഥാർത്ഥത്തിൽ നമുക്ക് ആരെയാണ് ഇഷ്ടം? എന്നെ തന്നെയാണ് ഇഷ്ടം. ആ ഒരു ആശയമാണ് ഇവിടെ വരുന്നത്. ഇനി നമുക്ക് അതിലെ ചിത്രത്തിലേക്കൊന്ന് പോകാം. ഒരാൾ തൻ്റെ ഒരു കയ്യിൽ പൂ പിടിച്ചിട്ടുണ്ട്, മറ്റൊരു കയ്യിൽ ഫോൺ ഉയർത്തിപ്പിടിച്ച് സെൽഫി എടുക്കുകയാണ്. നമ്മളിൽ അധികം പേരും ഇങ്ങനെ സെൽഫി എടുക്കാൻ ഇഷ്ടമുള്ളവരാണ് അല്ലേ? എന്താണ് ഈ സെൽഫി എടുക്കുന്നതിന് പിന്നിലെ ആശയം? അവനവനെ തന്നെ കണ്ട് ആസ്വദിക്കുക എന്നത് തന്നെയാണ്. ഇനി ഇതൊന്നുമല്ലാതെ തന്നെ ഞാൻ ഉൾക്കൊള്ളുന്ന ഒരു ക്ലാസ് ഫോട്ടോയോ അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് ഫോട്ടോയോ എടുക്കുകയാണെങ്കിലോ ആ ഫോട്ടോ കയ്യിൽ കിട്ടിയാൽ നമ്മൾ ആരെയാണ് ആദ്യം നോക്കുക? എന്നെ തന്നെയാണ് അല്ലേ? ഞാൻ കണ്ണടച്ചിട്ടുണ്ടോ, ഞാൻ മുടി കെട്ടിയത് ശരിയായിട്ടില്ലേ എന്നൊക്കെ തന്നെ തന്നെ പരിശോധിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ആ ഗ്രൂപ്പ് ഫോട്ടോയിൽ മറ്റുള്ളവരിലേക്ക് ശ്രദ്ധ പതിപ്പിക്കുകയുള്ളൂ. അതായത് അവനവനോട് തന്നെയാണ് ഏറ്റവും വലിയ ഇഷ്ടമെന്നത്. അപ്പോൾ നമുക്ക് ഈ ചോദ്യത്തിന് വ്യക്തതയോടുകൂടി ഒരു ഉത്തരം തയ്യാറാക്കാം. സ്വാർത്ഥത എന്ന മനോഭാവത്തെ വിരുദ്ധോക്തിയിലൂടെ, അതായത് ഒരു ഐറണിയിലൂടെ വിമർശിക്കുകയാണ് കെ ജി ശങ്കരപ്പിള്ള അഭിമുഖം എന്ന കവിതയിലൂടെ. ആധുനിക കവിതയുടെ സ്വഭാവവിശേഷങ്ങൾ മിക്കതും ഈ ചെറിയ കവിതയിൽ നമുക്ക് കാണാം. ഒരു അഭിമുഖത്തിൽ കേട്ട ചോദ്യവും അതിനുള്ള മറുപടിയും എന്ന നിലയിലാണ് കവിത ആഖ്യാനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. ആരോ എന്നോ എഴുതിയിരിക്കാവുന്നത് എന്ന അടിക്കുറിപ്പോട് കൂടിയിട്ടാണ് ഈ കവിത തുടങ്ങുന്നത്. സ്വാർത്ഥതയെ ഉയർത്തിപ്പിടിക്കുന്ന ആധുനിക മനുഷ്യന്റെ പൊള്ളയായ ജീവിതത്തെയാണ് ഈ കവിത വിമർശിക്കുന്നത്. ജീവിത മൂല്യങ്ങൾക്ക് വലിയ തോതിൽ പരിക്കുപറ്റിയ കാലമായിരുന്നു ആധുനികതയുടേത്. വ്യവസായവൽക്കരണമോ യന്ത്രവൽക്കരണമോ ഇങ്ങനെ നിരവധി ഘടകങ്ങൾ മനുഷ്യന്റെ ജീവിതത്തിന്റെ കാഴ്ചപ്പാടിൽ വലിയ മാറ്റം വരുത്തിയിട്ടുണ്ട്. എല്ലാ ജീവിത മൂല്യങ്ങളെയും ഉപേക്ഷിച്ചുകൊണ്ട് മുന്നേറുന്ന മനുഷ്യനെയാണ് ഈ ഘട്ടത്തിൽ നാം കാണുന്നത്. തന്നെ തന്നെ ഇഷ്ടപ്പെട്ട് സ്വന്തം അഭിരുചികളിൽ അഭിരമിച്ച് ജീവിക്കുന്ന സ്വാർത്ഥമതികളുടെ പ്രതിനിധിയാണ് ഈ കവിതയിലെ ആഖ്യാതാവ്. ഈ മനോഭാവം സമൂഹ ജീവിതത്തിനെ ഏൽപ്പിക്കുന്ന ആഘാതം വലുതാണ്. എതിർക്കപ്പെടേണ്ട മനോഭാവത്തിൻ്റെ പ്രതിനിധിയാണ് ഈ കവിതയിലെ ആഖ്യാതാവ്. ഇത്രയുമാണ് പ്രവേശകം. ഇനി നമുക്ക് കവിതയിലേക്ക് വരാം. SUKRUTHAHARANGAL.
ചെറിയ ക്ലാസ്സുകളിൽ നിങ്ങൾ കവിത്രയങ്ങളെക്കുറിച്ച് പഠിച്ചിരിക്കും. പ്രാചീന കവിത്രയം, ആധുനിക കവിത്രയം എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. കുഞ്ചൻ, തുഞ്ചൻ, ചെറുശ്ശേരി എന്നിവരാണ് പ്രാചീന കവിത്രയമെങ്കിൽ ആശാൻ, ഉള്ളൂർ, വള്ളത്തോൾ എന്നിവരാണ് ആധുനിക കവിത്രയം. SUKRUTHAHARANGAL എന്ന കവിത എഴുതിയിരിക്കുന്നത് ആധുനിക കവിത്രയത്തിൽ ഒരാളായ കുമാരനാശാനാണ്. അദ്ദേഹത്തിൻ്റെ ചണ്ഡാലഭിക്ഷുകി എന്ന ഖണ്ഡകാവ്യത്തിലെ ഒരു ഭാഗമാണ് നമുക്ക് പഠിക്കാനുള്ള കാവ്യഭാഗം. ഇനി നമുക്ക് വളരെ പെട്ടെന്ന് കവിയെ പരിചയപ്പെടാം. തിരുവനന്തപുരം ജില്ലയിലെ കായിക്കര ഗ്രാമത്തിൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്നിലാണ് അദ്ദേഹം ജനിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കാലത്ത് മഹാകാവ്യ രചന എന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു. പക്ഷേ ഇത്തരത്തിൽ നിരർത്ഥകമായി മഹാകാവ്യങ്ങൾ എഴുതുന്നതിനോട് അദ്ദേഹത്തിന് ഒട്ടും താല്പര്യമില്ലായിരുന്നു. കുതിര കെട്ടി എഴുന്നള്ളിക്കുന്നതിനോടാണ് അദ്ദേഹം മഹാകാവ്യ രചനയെ പരിഹസിച്ചത്. അദ്ദേഹം ഒരിക്കലും മഹാകാവ്യങ്ങൾ എഴുതിയിട്ടില്ല. എന്നിട്ടും അദ്ദേഹം മഹാകവി എന്ന സ്ഥാനത്തിന് അർഹനായി. മദ്രാസ് യൂണിവേഴ്സിറ്റിയാണ് അദ്ദേഹത്തിന് ഈ പദവി നൽകിയത്. അദ്ദേഹത്തെ വിപ്ലവത്തിൻ്റെ ശുക്രനക്ഷത്രം എന്ന് വിളിച്ചത് ജോസഫ് മുണ്ടശ്ശേരിയാണ്. അങ്ങനെ ഒരു വിശേഷണവും അദ്ദേഹത്തിനുണ്ട് എന്നത് ഓർമ്മ ഓർമ്മിപ്പിക്കുന്നു. കാൽപ്പനികതയുടെ ശുക്രനക്ഷത്രം എന്നും അദ്ദേഹം അറിയപ്പെടാറുണ്ട്. ഇതുകൂടാതെ അദ്ദേഹത്തിൻ്റെ കാവ്യത്തിൻ്റെ ഗഹനത കൊണ്ട് ആശയഗംഭീരനെന്നും അതിലെ പ്രതിപാദ്യ വിഷയങ്ങളെ അടിസ്ഥാനമാക്കി സ്നേഹഗായകൻ എന്നെല്ലാം അദ്ദേഹം അറിയപ്പെടുന്നു. ഇനി നമുക്ക് അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികളിലേക്കൊന്ന് നോക്കാം. വീണപൂവ് Malayala കാവ്യാന്തരീക്ഷത്തിൽ തികച്ചും പുതിയൊരു അനുഭവമായിരുന്നു വീണപൂവ് എന്ന ഖണ്ഡകാവ്യം. അടുത്തത് നളിനി അഥവാ ഒരു സ്നേഹം എന്ന ഖണ്ഡകാവ്യം. നളിനിയുടെയും ദിവാകരൻ്റെയും അസാധാരണമായ സ്നേഹബന്ധത്തിൻ്റെ കഥയാണിത്. ലീല മരണത്തിനു പോലും വേർപെടുത്താനാകാത്ത ദിവ്യപ്രണയമാണ് ലീലയുടെയും മദനന്റെയും പ്രണയകഥയിലൂടെ കവി വരച്ചുകാട്ടുന്നത്. ചണ്ഡാലഭിക്ഷുകി, കരുണ ഈ രണ്ട് കാവ്യങ്ങളും ബുദ്ധമത സന്ദേശങ്ങൾ ആശാനെ വളരെയേറെ സ്വാധീനിച്ചിട്ടുണ്ട് എന്നതിനുള്ള തെളിവാണ്. ബുദ്ധമത സന്ദേശങ്ങൾ ഹിന്ദുമതത്തിലെ അനാചാരങ്ങൾ തുടച്ചു നീക്കാൻ പ്രയോജനപ്പെട്ടേക്കുമെന്ന വിശ്വാസത്താലാണ് ചണ്ഡാലഭിക്ഷുകി, കരുണ എന്നീ കാവ്യങ്ങൾ കുമാരനാശാൻ രചിക്കുന്നത്. ജാത്യാചാരങ്ങളുടെ അർത്ഥശൂന്യത വെളിവാക്കാനാണ് ചണ്ഡാലഭിക്ഷുകിയിലൂടെ അദ്ദേഹം ശ്രമിക്കുന്നത്. വാസവദത്ത എന്ന വേശ്യാസ്ത്രീക്ക് ഉപഗുപ്തൻ എന്ന ബുദ്ധശിഷ്യനോട് തോന്നുന്ന അനുരാഗത്തിൻ്റെ കഥയാണ് കരുണ. വഞ്ചിപ്പാട്ട് വൃത്തത്തിലാണ് അദ്ദേഹം ഈ ഖണ്ഡകാവ്യം എഴുതിയിരിക്കുന്നത്.
ദുരവസ്ഥ. വർഷങ്ങളായി സമൂഹത്തിൽ നിലനിന്നു പോന്ന അനാചാരങ്ങൾ സൃഷ്ടിച്ച ദുരവസ്ഥയാണ് ഈ കൃതിയിൽ അദ്ദേഹം അവതരിപ്പിക്കുന്നത്. പ്രരോദനം. ആശാന്റെ ഖണ്ഡകാവ്യങ്ങളിൽ പ്രൗഢഗംഭീരമാണ് പ്രരോദനം എന്ന കൃതി. ആത്മമിത്രവും ഗുരുതുല്യനുമായിരുന്ന എ ആർ രാജരാജവർമ്മയുടെ നിര്യാണത്തെ തുടർന്ന് ആശാൻ രചിച്ച വിലാപകാവ്യമാണിത്. മണിമാല, വനമാല, പുഷ്പവാടി എന്നിവ കുട്ടികൾക്കു വേണ്ടി രചിച്ച കാവ്യസമാഹാരങ്ങളാണ്. ബുദ്ധചരിതം, സൗന്ദര്യലഹരി, ബാലരാമായണം തുടങ്ങിയവ അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായ വിവർത്തനങ്ങളാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിലാണ് കുമാരനാശാൻ ചണ്ഡാലഭിക്ഷുകി എന്ന ഖണ്ഡകാവ്യം രചിക്കുന്നത്. ഇതിലെ കഥ നടക്കുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഉത്തരേന്ത്യയിലാണ്. ശ്രാവസ്തി എന്ന പുരാതനമായ പട്ടണത്തിനടുത്തുള്ള ഗ്രാമം. ചുട്ടുപൊള്ളുന്ന വേനൽക്കാലം. ശ്രീബുദ്ധൻ്റെ ശിഷ്യനായ ആനന്ദ ഭിക്ഷു ദാഹത്താൽ തളർന്ന് അവശനായി ഒരു ആൽമരച്ചുവട്ടിലെത്തി. ഇനി ഒരടി പോലും നടക്കാൻ വയ്യ എന്ന അവസ്ഥയിലായി. അദ്ദേഹം ചുറ്റും നോക്കി. അല്പം അകലെയായി കിണറ്റുകരയിൽ നിന്ന് ഒരു പെൺകുട്ടി വെള്ളം കോരുന്നതാണ് അദ്ദേഹം കണ്ടത്. ആശ്വാസത്തോടെ ആനന്ദ ഭിക്ഷു അവളുടെ അടുത്തു ചെന്നു. സഹോദരി എന്ന് സംബോധന ചെയ്തു. ദാഹജലത്തിനായി അഭ്യർത്ഥിച്ചു. ഇതുകേട്ട് ഞെട്ടിത്തരിച്ച ആ പെൺകുട്ടി, അല്ലല്ല, അങ്ങ് ദാഹത്താൽ ജാതി മറന്നുപോയോ? ഞാൻ ഗ്രാമത്തിന് പുറത്തു വസിക്കുന്ന ചാമർ നായകൻ്റെ മകളാണ്. ഇതു കേട്ട് ആനന്ദ ഭിക്ഷു, ഞാൻ ജാതി ചോദിച്ചില്ല, ദാഹത്താൽ നാവ് വരണ്ടിരിക്കുന്നു, അല്പം ദാഹജലം തരൂ എന്ന് വീണ്ടും അഭ്യർത്ഥിച്ചു. ഇതുകേട്ട് മാതങ്കി എന്നു പേരുള്ള ആ ചണ്ടാല പെൺകുട്ടി മറ്റൊന്നും പറയാതെ ഭിക്ഷുവിന് വെള്ളം പകർന്നു കൊടുത്തു. അന്നു രാത്രി മാതങ്കിക്ക് ഉറങ്ങാനേ സാധിച്ചില്ല. പകൽ കിണറ്റുകരയിൽ നടന്ന അവിശ്വസനീയമായ ആ സംഭവം അവളെ ഉറങ്ങാൻ അനുവദിച്ചില്ല. അടുത്ത ദിവസം തന്നെ ആനന്ദ ഭിക്ഷുവിനെ തേടി അവൾ യാത്രയായി. ശ്രാവസ്തിക്കടുത്തുള്ള ഒരു ഉദ്യാനത്തിലെത്തി. അവിടെയാണ് ശ്രീബുദ്ധൻ താമസിക്കുന്നത്. ശ്രീബുദ്ധൻ്റെ തേജോമയ രൂപം കണ്ട് മാതങ്കിക്ക് ഉൾപ്പുളകമുണ്ടായി. ജാതിരഹിതമായ ബുദ്ധ സന്ദേശം അവൾ ഉൾക്കൊണ്ടു. ശ്രീബുദ്ധൻ അവളെ തൻ്റെ സംഘത്തിലേക്ക് എടുത്തു. സ്ത്രീ സഹജമായ ആടയാഭരണങ്ങളും മറ്റ് അലങ്കാരങ്ങളുമെല്ലാം ഉപേക്ഷിച്ച് അവൾ ഒരു ബുദ്ധ ഭിക്ഷുണിയായി മാറി. എന്നാൽ ഈ സംഭവം സമൂഹത്തിൽ വലിയ കോളിളക്കം സൃഷ്ടിച്ചു. താണജാതിയിൽപ്പെട്ട മാതങ്കി എങ്ങനെയാണ് ഉയർന്ന ജാതിക്കാർ ഉൾക്കൊള്ളുന്ന ബുദ്ധസംഘത്തിൽ അംഗമാവുക? ഈ വിവരം രാജാവിൻ്റെ കാതിലുമെത്തി. അദ്ദേഹം, ബിംബിസാര മഹാരാജാവ്, ശ്രീബുദ്ധനെ കാണാനെത്തി.
ശ്രീബുദ്ധൻ രാജാവിനെ സ്വീകരിച്ചതിന് ശേഷം നടത്തുന്ന വളരെ പ്രസക്തമായ ഭാഗമാണ് ചണ്ഡാല ഭിക്ഷുകിയിലെ ആത്മാവ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ശ്രീബുദ്ധൻ പറഞ്ഞ കാര്യങ്ങളുടെ ചുരുക്കം ഇതാണ്. ജാതി എന്നത് ഒരു മിഥ്യ മാത്രമാണ്. മനുഷ്യൻ്റെ രക്തത്തിലോ മജ്ജയിലോ മാംസത്തിലോ അതുണ്ടോ? പ്രപഞ്ചത്തിൽ മനുഷ്യൻ മാത്രമല്ല, മറ്റെല്ലാ ജീവജാലങ്ങളും ഇവിടുത്തെ സന്തതികളാണ്. എല്ലാവരും തുല്യരാണ്. അങ്ങനെയെങ്കിൽ എങ്ങനെയാണ് മനുഷ്യന് മാത്രം പല ജാതികളുണ്ടാകുന്നത്? ഇന്നലെ ചെയ്ത അബദ്ധം ഇന്ന് ചിലർ ആചാരമാക്കുകയാണ്. നാളത്തെ ശാസ്ത്രമായി അത് ആഘോഷിക്കപ്പെട്ടേക്കാം. ഈ പറഞ്ഞ അവസാനത്തെ വരികൾ എല്ലാവരും ശ്രദ്ധിക്കണം. മുൻകാലത്ത് ചെയ്ത അബദ്ധങ്ങൾ പലതും നമ്മൾ ഇന്ന് ആചാരമാക്കുകയാണെന്നും അത് നാളത്തെ ശാസ്ത്രമായിട്ട് നമ്മൾ അംഗീകരിക്കുമെന്നുമാണ് ഇതിലെ പ്രധാന ആശയം. ഇന്നത്തെ സമകാലിക ജീവിതത്തിലും ഈ വരികൾക്ക് പ്രസക്തിയുണ്ട് എന്ന് തന്നെ പറയാം. കവിതയുടെ കേന്ദ്ര ആശയവും ഇതുതന്നെയാണ്. ലോകം സ്നേഹത്തിൽ നിന്നാണ് ഉദിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയും സ്നേഹം തന്നെയാണ്. സ്നേഹത്തിൻ്റെ നാശമാണ് മരണം. ഇങ്ങനെയുള്ള ശ്രീബുദ്ധൻ്റെ വാക്യങ്ങൾ കേട്ട്, ഉപദേശങ്ങൾ കേട്ട് ബിംബിസാര മഹാരാജാവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. അദ്ദേഹം തൻ്റെ തെറ്റിന് മാപ്പപേക്ഷിച്ചുകൊണ്ട് മടങ്ങിച്ചെല്ലുന്നു. ഇത്രയുമാണ് ചണ്ഡാല ഭിക്ഷുകിയിലെ കഥാസംഗ്രഹം എന്ന് പറയുന്നത്. ഇനി നമുക്ക് കവിതയിലേക്ക് വരാം. SUKRUTHAHARANGAL. തൂമ തേടും തൻ പാള കിണറ്റിൽ ഓമൽ കയ്യാൽ കയറുവലിച്ചുടൻ കോമളാങ്കി നീർ കോരി നിന്നിടിനാൾ ശ്രീമാനഭിക്ഷുവങ്ങു ചെന്നർത്ഥിച്ചാൻ. ദാഹിക്കുന്നു ഭഗിനി കൃപാരസ മോഹനം കുളിർ തണ്ണീരിതാശു നീ. ഓമലേ തരു തെല്ലെന്നതു കേട്ടൊരാ മനോഹരി അമ്പരന്നോതിനാൾ. അല്ലലെന്തു കഥയിതു കഷ്ടമേ, അല്ലലാലങ്ങു ജാതി മറന്നിതോ. നീചനാരിതൻ കയ്യാൽ ജലം വാങ്ങി യാചമിക്കുമോ ചൊല്ലെഴുമാര്യന്മാർ. കോപമേളരുതേ ജലം തന്നാലും പാപമുണ്ടാം ഇവളൊരു ചണ്ടാലി. ഗ്രാമത്തിൻ പുറത്തിങ്ങു വസിക്കുന്ന ചാമർ നായകൻ തൻ്റെ കിടാത്തി ഞാൻ.
ഇനി ഇത്രയും വരികളുടെ ആശയം നമുക്ക് പരിശോധിക്കാം. തൂമ തേടും തൻ പാള കിണറ്റിലിട്ട് ഓമൽ കയ്യാൽ കയറ് വലിച്ചുടൻ. ആനന്ദഭിക്ഷു മാതങ്കി എന്ന ചാമർ പെൺകുട്ടിയെ കാണുന്ന സന്ദർഭത്തിൽ നിന്നാണ് കാവ്യം ആരംഭിക്കുന്നത്. തൂമ ഭംഗി, ശോഭ എന്നൊക്കെയാണ് അർത്ഥം. ഭംഗിയുള്ള പാള, പണ്ടുകാലത്ത് വെള്ളം കോരാനായി ഉപയോഗിച്ചിരുന്ന സാധനമാണ് പാള. പാള കിണറ്റിലിട്ട് ഓമൽ മനോഹരമായ കൈകൾ കൊണ്ട് കയറ് വലിച്ചുകൊണ്ട് കോമളാംഗി മനോഹരിയായ മാതങ്കി നീർ കോരി നിന്നിടിനാൽ, നീർ ജലം, വെള്ളം കോരി നിൽക്കുകയാണ് മാതങ്കി. കോമളാംഗി കോമളമായ അംഗത്തോടു കൂടിയവൾ എന്നാണ് വിഗ്രഹാർത്ഥം വരിക. കോമളം മനോഹരം, മനോഹരമായ ശരീരത്തോടു കൂടിയവൾ. അങ്ങനെ ആനന്ദഭിക്ഷു, ദാഹിച്ചു വലഞ്ഞു വരുന്ന ആനന്ദഭിക്ഷു വെള്ളം കോരി നിൽക്കുന്ന മാതംഗിയെ കാണുന്നു. ശ്രീമാന ഭിക്ഷു അങ്ങ് ചെന്നർത്ഥിച്ചാൻ. ശ്രേഷ്ഠനായ ആ ബുദ്ധഭിക്ഷു അവളുടെ അടുത്ത് ചെന്ന് അർത്ഥിച്ചു, യാചിച്ചു. ദാഹിക്കുന്നു ഭഗിനി, ഭഗിനി സഹോദരി എന്നാണ് അർത്ഥം. ജാതി വ്യവസ്ഥ കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്ന കാലഘട്ടമാണ് ഇതെന്ന് ഓർക്കണം. താണജാതിയിൽപ്പെട്ട ഒരു ചാമർ പെൺകുട്ടിയോടാണ് ഉയർന്ന ജാതിയിലുള്ള ആനന്ദഭിക്ഷു സംസാരിക്കുന്നത്, അവളെ സഹോദരി എന്ന് വിളിച്ച് സംബോധന ചെയ്യുന്നത്. തികച്ചും ആശാന്റെ ജാതിക്കെതിരായ ചിന്ത ഈ വരികളിൽ നമുക്ക് കാണാം. കൃപാരസം, കൃപയോടുകൂടി, കരുണയോടുകൂടി, കുളിർ തണ്ണീരിതാശുതി, തണുത്ത ജലം എനിക്ക് പകർന്നു തന്നാലും എന്നാണ് ചോദിക്കുന്നത്. ഓമലേ തരു തെല്ലെന്നതു കേട്ടൊര മനോഹരി അമ്പരന്നോതിതാണ്. ഓമലെ, ഓമനത്വമുള്ളവളെ, തനിക്ക് ജലം തന്നാലും എന്ന് പറഞ്ഞതു കേട്ട് മനോഹരിയായ മാതങ്കി അമ്പരന്ന് ഓതിനാൾ, പറഞ്ഞു. അവൾ പറഞ്ഞു. എന്താണ് പറഞ്ഞത്? അല്ലലെന്തു കഥയിതു കഷ്ടമേ. അല്ല, അങ്ങ് എന്താണ് ഈ പറയുന്നത്, എന്താണ് ഈ കഥ, നല്ല കഥയായി എന്നാണ്. അല്ലലാലങ്ങു ജാതി മറന്നിതോ. അല്ലൽ ദുഃഖം. ആർക്കാണ് ദുഃഖം? ആനന്ദ ഭിക്ഷുവിന്. എന്തിൻ്റെ ദുഃഖമാണ്? ദാഹത്താലുള്ള അവശതയാണ് അവിടെ അല്ലൽ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ദാഹത്താൽ അങ്ങ് തളർന്ന അവശനായിരിക്കുന്നു.
അതുകൊണ്ട് അങ്ങ് ജാതിയെക്കുറിച്ച് മറന്നിരിക്കുകയാണ് എന്നാണ് ഇവിടെ പെൺകുട്ടി ഓർമ്മപ്പെടുത്തുന്നത്. നീചനാരിതൻ കയ്യാൽ ജലം വാങ്ങി യാചമിക്കുമോ ചൊല്ലെഴുമാര്യന്മാർ. നീചനാരി, താണ ജാതി, നീച നാരി, നാരി എന്നാൽ സ്ത്രീ എന്നാണ്. താൻ താണ ജാതിയിൽ പിറന്ന ഒരു പെൺകുട്ടിയാണ്, ഒരു സ്ത്രീയാണ്. എൻ്റെ കയ്യിൽ നിന്ന് ജലം വാങ്ങി കുടിച്ചാൽ അത് ആര്യനായ അങ്ങേക്ക് വലിയ അപമാനമാണ്. അങ്ങനെ ഒരിക്കലും നടക്കാൻ പാടില്ലാത്തതാണ്. എന്നിട്ടും അങ്ങ് ദാഹത്താൽ ഇതെല്ലാം മറന്ന് എന്നോട് ജലം ചോദിക്കുകയാണോ എന്നാണ് ഇവിടെ പെൺകുട്ടി പറയുന്നത്. കോപമേലരുതേ ജലം തന്നാലും പാപമുണ്ടാം ഇവളൊരു ചണ്ടാലി. എന്നോടൊരിക്കലും കോപിക്കരുതേ, കാരണം ഞാൻ അങ്ങേക്ക് ജലം തന്നാൽ എനിക്ക് അത് വലിയ പാപമായി തീരും എന്നാണ് അവൾ പറയുന്നത്. ജാതി വ്യവസ്ഥ ഒരു വ്യക്തിയുടെ മനസ്സിൽ എത്രത്തോളം അധപതനമാണ് സൃഷ്ടിച്ചിരിക്കുന്നത് എന്നുകൂടി ഇവിടെ ശ്രദ്ധിക്കണം. ഇവിടെ ഉയർന്ന ജാതിയിലുള്ള ആനന്ദ ഭിക്ഷു വെള്ളം ചോദിക്കുമ്പോൾ വെള്ളം കൊടുത്താൽ തനിക്കാണ് പാപമുണ്ടാവുക, അത്രത്തോളം രൂക്ഷമാണ് അന്നത്തെ ജാതി വ്യവസ്ഥ. അല്ലെങ്കിൽ ജാതി വ്യവസ്ഥ അത്തരത്തിലൊരു ചിന്ത ഇത്തരം നിസ്സഹായരായ മനുഷ്യരുടെ ഉള്ളിൽ അടിച്ചേൽപ്പിച്ചിരിക്കുന്നു എന്നതാണ് എടുത്തു പറയേണ്ടത്. ഗ്രാമത്തിൻ പുറത്തിങ്ങു വസിക്കുന്ന ചാമർ നായകൻ തൻ്റെ കിടാത്തി ഞാൻ. ഞാൻ ഗ്രാമത്തിന് പുറത്ത് വസിക്കുന്ന, താമസിക്കുന്ന ചാമർ നായകൻ്റെ കിടാത്തി മകളാണ്. താൻ താണജാതിയിലാണ്, താൻ ഒരു ചാമർ യുവതിയാണ് എന്നാണ് ഇവിടെ പെൺകുട്ടി ആനന്ദ ഭിക്ഷുവിനോട് പറയുന്നത്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. തുടർന്നുള്ള ക്ലാസ്സുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.